മിൻ ദൂനി റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ എന്ന് പറയുന്ന ആയത്താണ് ഉദ്ധരിച്ചത്. ഇവിടെ മുസ്ലിയാർ ആയത്തിന് അർത്ഥം വെച്ചത് ഭൂമിയിൽ വെച്ച് മുഹമ്മദ് നബിയോട് മരിച്ചുപോയ നബിമാരെ വിളിച്ച് തേടാനാണ് ആയത്തിൽ പറയുന്നത് എന്നാണ്. യഥാർത്ഥ സ്നേഹിതന്മാരെ, പള്ളി ദർസുകളിൽ സ്വീകാര്യമായ തഫ്സീർ ജലാലിൽ പോലും അർത്ഥം പറയുന്നത് രണ്ട് വ്യാഖ്യാനമാണ്. ഒന്നാമത്, ഇത് മീറാജ് രാത്രിയിൽ, ഇസ്രാ രാത്രിയിൽ എല്ലാ നബിമാരെയും നബിന്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടിയെന്ന സുമ്മ ബുയിസു എന്ന ഹദീസിൽ കാണാം. പിന്നെ അവർക്ക് ജീവൻ പുനർജീവനം നൽകിയെന്ന. അങ്ങനെ നൽകിയ ശേഷം നബിന്റെ പിന്നിന്ന് നിസ്കരിക്കാൻ പറഞ്ഞെന്ന. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ ശേഷം നബിനോട് പറഞ്ഞതാ വസൽ, നബിയെ നീ ഈ നബിമാരോട് ചോദിച്ചു നോക്കുന്നു. ഒരു വ്യാഖ്യാനം അത്. രണ്ടാമത്തെ വ്യാഖ്യാനം, മുമ്പ് കഴിഞ്ഞു പോയ നബിമാരുടെ സമൂഹം, സമുദായം, ജീവിച്ചിരിക്കുന്ന ആളുകൾ, അവരോട് ചോദിച്ചു നോക്ക് എന്നാണ് കൽപ്പന. ഇത്ര മാത്രമല്ല സ്നേഹിതന്മാരെ ജലാലിനി പറയുന്നത്. ജലാലി പറഞ്ഞ പോലെ യസൽ അല അഹദിൻ അല വാഹിദിൻ മിനൽ ഖൗലൈനീന, രണ്ട് വ്യാഖ്യാന പ്രകാരവും മുഹമ്മദ് നബി ചോദിച്ചിട്ടില്ല എന്നാ. കാരണം ലിഅന്നൽ മുറാദ ബിൽ അംരി ബി സുആലി, ഇവിടെ ചോദിക്കുക എന്നതിന്റെ ഉദ്ദേശം ബാഹ്യമായ നിലക്ക് അർത്ഥത്തിൽ തന്നെ ചോദിക്കാൻ നബിനോട് കൽപ്പിച്ചതല്ല. എന്താ ഉദ്ദേശം? തഖ്രീർ എന്നാ, സ്ഥാപിക്കലാണ്. ഒരു നബിയും മറ്റുള്ളവരെ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാം, പരമകാരുണ്യന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നത് തഖ്രീർ ചെയ്യലാണെന്നാ. അപ്പം ജലാലി രണ്ട് അർത്ഥപ്രകാരവും ഇത് ചോദിക്കാനുള്ള കൽപ്പനയല്ല. പിന്നെ എന്തിനുള്ളതാണ്? ഒരു വിഷയം അവതരിപ്പിക്കുക, അംഗീകരിക്കുക. ഈ അന്തരീക്ഷത്തോട് നിങ്ങൾ ചോദിച്ചു നോക്കൂന്ന് പറയും, ഈ ഭൂമിയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂന്ന് പറയും. അങ്ങനത്തെ ഒരു പ്രയോഗം മാത്രമാണെന്ന് കൂടി ജലാലി പറഞ്ഞത്. ഇനി ഇമാം റാസി ആണെങ്കിലോ, റാസി പറഞ്ഞ ഫക്കാനൽ മുറാദു മിൻഹു, നബിനോട് ചോദിച്ചു നോക്കുന്ന പറഞ്ഞത് ചോദിച്ചു നോക്ക എന്ന ഉദ്ദേശത്തിലല്ല. ഉമ്മുർഫി ആദിഹിൽ മസ്അലത്തി, ഈ വിഷയത്തിൽ നീ ചിന്തിച്ചു നോക്ക്. ബി അഖലിക്കാന്ന, അന്റെ ബുദ്ധി കൊണ്ട്. ഒരു കൂട്ടരെ ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൗമയെ വിട്ടളി. നിന്റെ അഖില് കൊണ്ട് എന്നർത്ഥം. ബി അഖിലിക്ക, നിന്റെ ബുദ്ധി കൊണ്ട് നീ ചോദിക്ക്. വ തദബ്ബർ ഫീഹാ ബി ഫഹ്മിക, നിന്റെ ബോധമണ്ഡലം കൊണ്ട് നീ ചിന്തിക്ക് എന്നതാണ് ഇവിടെ സഅല എന്നതുകൊണ്ട് ഉദ്ദേശം, വസ്അല കൊണ്ട് ഉദ്ദേശം. ബാഹ്യാർത്ഥത്തിൽ ചോദിക്കാനുള്ള കൽപ്പന അല്ല. ഇബ്നു ജരീർ ത്വബരി പറയാം, ഖുർആൻ വ്യാജക്കാരുടെ ഇമാമാണ്. മുസ്ലിയാക്കന്മാര് ഒന്നിർത്തിട്ട് ഇബ്നു ജരീർ ത്വബിനെ തൊടുള്ളൂ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അദ്ദേഹത്തെ ഇബ്നു ജരീർ അദ്ദേഹം പറഞ്ഞ വൗലൽ ഖൗലൈനി ബിസ്സവാബി ഫീ തഅ്വീലി ദാലിക. ഈ രണ്ട് വ്യാഖ്യാനത്തിൽ ശരിയുമായി ഏറ്റവും യോജിച്ചത് ഖൗലു മൻ ഖാല സൽ മുഅ്മിനിൽ കിതാബി അഹ്ലിൽ കിതാബി, വേദക്കാൽപ്പെട്ട വിശ്വാസികളോട്, മുമ്പുള്ള വേദക്കാൽപ്പെട്ട വിശ്വാസികൾ എന്റെ ഭാഗത്ത് ജീവിച്ചിരിക്കുന്ന വിശ്വാസികളുണ്ടല്ലോ വേദക്കാരിൽ, അവരോട് ചോദിച്ചു നോക്കി എന്ന അഭിപ്രായമാണ് ഏറ്റവും ശരി എന്ന് ഇബ്നു ജരീർ അഭിപ്രായങ്ങൾ ഏറ്റവും സവാബായത് എന്നതാന്ന് പറയാണ്. അപ്പൊ സ്നേഹിതന്മാരെ, വളരെ പച്ചയിൽ കൊട്ടപ്പുറം സംവാദം വിളിച്ചു പറഞ്ഞ് മൂല്യന്മാര് ശിർക്ക് സ്ഥാപിക്കുവാൻ വേണ്ടി ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുമെന്ന്. ഇനി നബീന്റെ ഹദീസുകൾ, പ്രവാചകന്റെ ഹദീസുകൾ വരെ ഇല്ലാത്തത് ഉണ്ട് എന്ന് ഇവർ പറയും. കാരണം ഇത് കൊട്ടപ്പുറം സംവാദ, കൊട്ടപ്പുറം സുന്നി മുജാഹിദ് സംവാദം, തരുവണ്ണ ആണിത് എഴുതുന്നത്, സുന്നികളാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൽ കാന്തപുരം മുസ്ലിയാര് കൊട്ടപ്പുറം സംവാദത്തിൽ പറഞ്ഞതായിട്ട് പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിക്കുന്നു, നബി പ്രഖ്യാപിക്കുന്നു എന്നാണ് പറയാട്ടോ, ആകാശഭൂമികളിലെ അഖില ലോകത്തുമുള്ള മുഴുവൻ കാര്യങ്ങളെയും കുറിച്ചുള്ള അറിവ് എനിക്ക് നൽകപ്പെട്ടു. ഒരു ഉള്ളം കയ്യിൽ വെക്കപ്പെട്ട വസ്തുവെ പോലെ സ്പഷ്ടമായി എനിക്ക് അറിവ് നൽകപ്പെട്ടിരിക്കുന്നു. സദസ്സിൽ ബ്രാക്കറ്റിൽ കൊടുക്കട്ടോ, സദസ്സിൽ നീണ്ടു നിന്ന തക്ബീർ. അപ്പൊ നിങ്ങൾ നോക്കൂ, മുഹമ്മദ് നബിന്റെ പേര് പച്ച നുണ പറയാണ്. മുസ്ലിയാർ ഇവിടെ പറഞ്ഞത് ഇങ്ങനെ കൈ നീട്ടിയിട്ടാ മുസ്ലിയാർ പറഞ്ഞിട്ടോ, ഇങ്ങനെ ഇന്നിപ്പോ ആ രീതി എന്റെ മനസ്സിലുണ്ട്. കാന്തപുരം മുസ്ലിയാർ കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് പറയാ, അന്ത്യദിനം വരെ നടക്കുന്ന അദൃശ്യ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ താക്കോൽ എന്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കൈ നീട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് മൂപ്പര് പറയാണ്, അന്ത്യദിനം വരെ നടക്കുന്ന അദൃശ്യ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ മഫാത്തിഹി താക്കോലുകൾ എന്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് നബി പറഞ്ഞു. യഥാർത്ഥ സ്നേഹിതന്മാരെ അങ്ങനെ നബി പറഞ്ഞിട്ടില്ല എന്നല്ല, വൈബിന്റെ മഫാത്തിഹ് താക്കോലുകൾ, അദൃശ്യത്തിന്റെ താക്കോലുകൾ എനിക്ക് നൽകിയിട്ടില്ല, എനിക്ക് നൽകിയിട്ടില്ല എന്ന് നബി പറഞ്ഞ ധാരാളം ഹദീസുകൾ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. പിന്നെ വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചതാണ് അദൃശ്യത്തിന്റെ താക്കോലുകൾ നബിക്ക് നൽകിയിട്ടില്ല എന്ന്. പിന്നെ നബി എന്തേ പറഞ്ഞത്? ബുഖാരി മുസ്ലിമിലെ ഹദീസിൽ അതിനെ തെറ്റാക്കുക. നബി ഊത്തു മഫാതീഹ ഖസാഇനിൽ അർദി, ഭൂമിയിലെ ഖജനാവുടെ താക്കോലുകൾക്ക് നൽകപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞു. ഭൂമിയിലെ ഖജനാവിന്റെ താക്കോലുകൾക്ക് നൽകപ്പെട്ട് ലോകത്ത് ജനിച്ച എല്ലാ ഹദീസ് പണ്ഡിതന്മാരെ വ്യാഖ്യാനിച്ചെങ്ങനെയാണ്? ആ പിൻകാലത്ത് റോം പേർഷ്യയൊക്കെ ഇസ്ലാമിന് കീഴ്പ്പെടും. അത് മുഹമ്മദ് നബിക്ക് വഹിയിലൂടെ അറിയിച്ചു കൊടുത്തിരുന്ന.
ഭൂമിയിലെ ഖജനാവിന്റെ താക്കോല് എനിക്ക് തന്നെന്ന് പറഞ്ഞാൽ, ഊത്തീത്ത് എനിക്ക് നൽകപ്പെട്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിൽക്കാലത്ത് മുസ്ലിം ലോകത്തിനുണ്ടാവുന്ന വിജയം, അതിനെക്കുറിച്ചുള്ള വഹി നബിക്ക് നൽകപ്പെട്ടെന്ന. പക്ഷെ മൂല്യാര് പറഞ്ഞത് ഇവരെഴുതിയ ഈ കൊട്ടപ്പുറം സംവാദത്തിനെ ഉദ്ധരിക്കുകയാണ്, ഇല്ലാത്ത നോണ നബിന്റെ പേരിൽ പറയാണ്. ഇനി രണ്ടാമത്തത്, മുയ്യദ്ദീൻ ഷേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചോനെ വിളിച്ച് സഹായം തേടല് പ്രാർത്ഥിക്കുകയാണെന്ന് വ്യക്തമായി പറയാൻ കൊട്ടപ്പുറം സംവാദത്തിന് മുമ്പ് മൂല്യന്മാർ ധൈര്യം കാണിച്ചില്ല. പ്രാർത്ഥന അള്ളാഹിനോട് തന്നെ പാടുള്ളൂ, പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല, ഇസ്തിഗാസ സഹായം തേടാന്ന. പക്ഷെ കൊട്ടപ്പുറം സംവാദം കൂട്ടി ആറാ വിളിച്ച് യാഥാർത്ഥ്യം അവർ അംഗീകരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുക തന്നെയാണ് എന്ന് പറഞ്ഞു. അത് ഇവരെഴുതിയ ഈ പുസ്തകത്തിലെ ചില വരികൾ ഞാൻ വായിച്ചിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അവരെന്നെ പറഞ്ഞതാണ്. 163-ാമത്തെ പേജിൽ പറയാണ്, അള്ളാഹു അല്ലാത്തവരോടുള്ള, ശരിക്ക് കേട്ടോ കേട്ടോ, തരുവണ ഇറക്കിയ പുസ്തകം അത്. അള്ളാഹു അല്ലാത്തവരുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം, അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന്, മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ AP സ്ഥാപിച്ചപ്പോൾ അവിടെയും മൗലവി മുഖം കുത്തി വീണു. ഈ പുസ്തകം 163-ാമത്തെ പേജ് പറയാണ്. ഇനി തന്നെ മറ്റൊരു ഭാഗം കൂടി വായിച്ച് കേൾപ്പിച്ചു തരാം. 71-ാമത്തെ പേജിൽ കാന്തപുരം മുസ്ലിയാര് സംവാദത്തിൽ പറഞ്ഞതായിട്ട് തരുവണ എഴുതുക, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നതിന് തെളിവായി ധാരാളം ആയത്തുകൾ ഞാൻ ഓതി. കാന്തപുരം പല അപ്പടി തരുവണ ഉദ്ധരിക്കുകയാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നതിന് തെളിവായി ധാരാളം ആയത്തുകൾ ഞാൻ ഓതി. ഇനി പുസ്തകത്തിൽ ധാരാളം സ്ഥലത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്, മനുഷ്യരോട് പ്രാർത്ഥിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മുസ്ലിയാക്കന്മാർ പറയും, അത് നിഘണ്ടുവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊട്ടപ്പുറത്ത് പറഞ്ഞതാണ്. നിഘണ്ടുവില് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക, ചോദിക്കുക ഒക്കെ തന്നു. സ്നേഹിതന്മാരെ, കൊട്ടപ്പുറം സംവാദത്തിന് മുമ്പോ കൊട്ടപ്പുറം സംവാദത്തിന് ശേഷമോ ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കുന്നതിന് പ്രാർത്ഥിക്കുക എന്ന് ഇവര് പ്രയോഗിച്ചിട്ടുണ്ടോ? ഇവർക്ക് ധാരാളം സാഹിത്യങ്ങളുണ്ടല്ലോ. സുന്നത്ത് മാസികണ്ട്, സുന്നി വോയിസുണ്ട്, റിസാലുണ്ട്, അലിഫാദൊക്കെ ഉണ്ട്. ഇതിൽ എവിടെയെങ്കിലും ഇന്ന് എത്തിങ്ങാനക്ക് വേണ്ടി ഞങ്ങൾ സംഭാവനയ്ക്ക് വേണ്ടി ജനങ്ങളോട് പ്രാർത്ഥിക്കുന്ന ഒരു പരസ്യം കാണിച്ചു തരുമോ? ആയിരക്കണക്കിന് പരസ്യം കാണിച്ചു തരാം. ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കുന്നതിന് ഒരിക്കലും ഇവർ പ്രാർത്ഥിക്കുക എന്നുള്ള ഹെക്കുട്ട് പ്രകാരം പ്രാർത്ഥിക്കുക എന്നുള്ളത് കൊടുത്തിട്ടില്ല. ഇന്ന സ്ഥാപനത്തിന് ഉദാരമതികളോട് സംഭാവനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് കൊടുത്തോ? കൊട്ടപ്പുറം സംവാദത്തിന് ശേഷം കൊടുത്തോ? ഇനി നിങ്ങൾ കൊടുക്കുവോ? ജീവിച്ചിരിക്കുന്നവരോടുള്ള ചോദ്യത്തിന് അപേക്ഷക്ക് പ്രാർത്ഥിക്കാതെ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഇതാക്കുവോ? ഇനി മൂന്നാമത്തെ കാരണം, മരിച്ചവരോട് ചോദിക്കല് പ്രാർത്ഥനയല്ല. ശരിക്കും വിഷയങ്ങൾ മനസ്സിലാക്കണം. മരിച്ചവരോട് ചോദിക്കുന്നത് പ്രാർത്ഥനയല്ല. പ്രാർത്ഥനയാണെങ്കിൽ ദൈവമാണെന്ന് സങ്കല്പിക്കണം. അത് നിഘണ്ടുവിലൊക്കെ അങ്ങനെ കൊടുത്തിക്കണ്. പ്രാർത്ഥനയ്ക്ക് അർത്ഥം കൊടുത്തോണ്ട് ദൈവികത്വം സങ്കല്പിക്കണം. ഇതുവരെ കൊട്ടപ്പുറത്ത് പൊളിച്ച് ഇതുവരെ തന്നെ മരിച്ചവരോടുള്ള ചോദ്യത്തിന് പ്രാർത്ഥന എന്ന് പറയും. ദൈവമാക്കാതെ തന്നെ, ദൈവികമാക്കിയിട്ടില്ലെങ്കിൽ തന്നെ പ്രാർത്ഥന വരും. അത് കൊട്ടപ്പുറത്ത് ഇവർ സമ്മതിച്ച്. എങ്ങനെ സമ്മതിച്ചത്? ഞാൻ ഓതിയ നബിയെ നിനക്ക് മുമ്പ് ഞാൻ അയച്ച നബിമാരോട് ചോദിക്കുന്നതാണ്. അവിടെ നബിമാരെന്നാ മരിച്ചോ തന്നെയാണ് എന്നാണ്. മരിച്ച നബിമാരോട് ഞാൻ ചോദിക്കുന്നത്. ഈ ചോദ്യം പ്രാർത്ഥനയാണ്, മരിച്ചവരോടുള്ള ചോദ്യം. അത് വസലുല്ലാഹ മിൻ ഫദ്ലിഹി, അള്ളാഹിനോട് അവന്റെ ഔദാര്യത്തിൽ ചോദിക്കുന്നതാണ് അവിടെ സഹല എന്ന് പറഞ്ഞില്ലേ, അവിടെ പ്രാർത്ഥിക്കല്ലേ? അതേമാതിരി തന്നെയാണ് ഇവിടെയും എന്ന് പറഞ്ഞു. മൻ അർസൽനാ മിൻ ഖബലിക്കൊക്കെ എന്ത് പറഞ്ഞ്? മരിച്ചവരെന്ന് അർത്ഥം വെച്ച്. അപ്പൊ മരിച്ചവരുള്ള ചോദ്യം അള്ളാഹിനോട് ചോദിക്കുന്നതിന് സമാനം സമ്മതിച്ച്. ഇവിടെ മുസ്ലിയാക്കന്മാർക്ക് വാദണ്ട, മുമ്പ് കഴിഞ്ഞ നബിമാരെ ദൈവമാക്കിങ്ങാണ് ചോദിക്കാൻ നബിയോട് കൽപ്പിച്ചതാണെന്ന്. ഇവിടെ നിങ്ങൾ പറഞ്ഞത് മൻ അർസൽന മിൻ ഖബലിക മിൻ റുസുലിന എന്ന് പറഞ്ഞ മരിച്ച നബിമാരാണ്. ഇവിടെ സേനക്ക് പ്രാർത്ഥനയാണ് അർത്ഥം. വസലുല്ലാഹ മിൻ ഫളിലി എന്ന് പറഞ്ഞ മാതിരി തന്നെയാണെന്ന് പറഞ്ഞു. അവിടെ പ്രാർത്ഥനയാവണമെങ്കിൽ ദൈവമാക്കണോ? ആ മുഹമ്മദ് നബിനോട് മരിച്ച നബിമാരെ ദൈവമാക്കിങ്ങാണ് ചോദിച്ചാലെയോ ചോദിക്കാനാ പറഞ്ഞത്? ആ പ്രാർത്ഥനയാവണമെങ്കിൽ മരിച്ചവരോട് ചോദിക്കണേ പ്രാർത്ഥന എന്ന് പറയില്ല. പ്രാർത്ഥനയാവണമെങ്കിൽ ദൈവമാക്കണം എന്ന ഇവരുടെ പൊതു അടിസ്ഥാന മൗലികമായ തത്വം അത് കൊട്ടപ്പുറത്ത് സമ്മാനത്തിൽ ഇവർ തന്നെ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. പിന്നെ നാലാമത്തെ കാരണം, അതായത് സ്നേഹിതന്മാരെ, ഞാനിവിടെ ഒരു പുസ്തകം എഴുതി ലോക ക്രിസ്ത്യാനികൾ പ്രസിദ്ധീകരിക്കണ ഭൂതക്കത്ത് ലുഹൂരിൽ ഇസ്ലാം അവസ്ഥയെ പ്രസിദ്ധീകരിക്കണതാ. ഞാൻ ഈ പുസ്തകത്തെ കൊണ്ട് ആർദം പറഞ്ഞതിലുണ്ടോ? അതായത് നാലാമത്തെ കാരണം ഞാൻ വിവരിക്കുന്നത് ഷിർക്കിന്റെ വിഷയത്തിൽ സുഹൃത്തുക്കളെ, ജൂത ക്രിസ്ത്യാനികളെക്കാളും ഈ സമസ്തയിലെ പുരോഹിതന്മാർ അധപ്പതിച്ചിട്ടെന്ന് സ്ഥാപിക്കാനാ. കാരണം ഈ കൊട്ടപ്പുറം സംവാദത്തിൽ ചോദ്യം ചോദിച്ച് കന്യാമറിയമ്മേ എന്നെ രക്ഷിക്കണമെന്ന് വിളിച്ച് ചോദിക്കാൻ പാടുണ്ടോ? അതിൽ ഉടനെ തന്നെ മൂല്യാര് പറഞ്ഞ പാടില്ല എന്നല്ല, മൂല്യാ പറഞ്ഞ കന്യക എന്നുള്ളത് പാടില്ല. യാ വലിയത്തല്ലാഹി മറിയം, അള്ളാന്റെ ബീബിച്ചിയായ മറിയമേ. കന്യക മറിയം എന്നുള്ള കന്യക വിടണം. അള്ളാന്റെ ബീബിച്ചിയായ മറിയമേ ചോദിച്ചോ രക്ഷിക്കണമെന്ന് പറയാന്ന. അപ്പം മറിയം ബീബിനെ വിളിച്ച് തേടാമെന്ന് ഈ കൊട്ടപ്പുറത്ത് വെച്ചിട്ട് ആ സുഹൃത്തുക്കൾ പറഞ്ഞത്. കന്യക മലയാള പദം ഉപയോഗിക്കണം, കന്യകന്റെ സ്ഥാനത്ത് ബീബിച്ചി എന്ന് വലിയത്തുള്ളാഹി എന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഉദ്ധരിച്ച ഈ പുസ്തകത്തിൽ ക്രിസ്ത്യാനികൾ പറഞ്ഞെന്തരുണ്ടോ? മറിയം ബീബിനെ വിളിച്ച് സഹായം തേടൽ തന്നെയാ. ഇസ്തിയാനത്ത് സഹായം തേടൽ, മറിയം ബീബിനെ വിളിച്ച് സഹായം തേടൽ ശിർക്കാണ് എന്നാ. ക്രിസ്ത്യാനികളുടെ ചില സഭകളിൽ കടന്നുകൂടിയ ശിർക്കാണ്. ക്രിസ്തീയ അച്ഛന്മാരുടെ അശ്രദ്ധ കാരണം ചില സഭകളിൽ കടന്നുകൂടി ഈ ശിർക്ക്. കാരണം മറിയം ത്രിയേകത്വത്തിൽ വരുന്നില്ല, മറിയം ത്രിയേകത്വത്തിൽ വരുന്നില്ല. ത്രിയേകത്വത്തിൽ വരുന്നവരെ വിളിച്ച് തേടാൻ പാടുള്ളൂ. പിതാവിനെ വിളിക്കാം, പുത്രനെ വിളിക്കാം, പരിശുദ്ധാത്മാവിനെ വിളിക്കാം. മറിയം അവിടെ ത്രിയേകത്വത്തിൽ വരുന്നത്. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞെന്തരുണ്ടോ? ഈ മറിയമ്മനെ വിളിച്ച് തേടുന്ന ശിർക്ക് ക്രിസ്ത്യാനികൾ വന്നതുകൊണ്ടാണ് തൗഹീദ് പറഞ്ഞിട്ട് മുഹമ്മദിന് വേഗം പ്രചരിക്കാൻ സാധിച്ചത്. അച്ഛന്മാര്, ക്രിസ്തീയ അച്ഛന്മാര് ശിർക്കിനെതിരെ ശരിക്ക് ജാഗ്രത പുലർത്തിക്കണമെങ്കിൽ തൗഹീദ് പറഞ്ഞ് മുഹമ്മദിന് ലോകത്ത് പ്രചരിക്കാൻ സാധിക്കൂലായിരുന്നു. ഈ ശിർക്കിനെതിരെ ചില സഭകൾ അശ്രദ്ധ പുലർത്തിയത് കൊണ്ടാണ് തൗഹീദ് പറഞ്ഞ് ലോകത്ത് മുഴുവൻ മുഹമ്മദിന്റെ മതം പ്രചരിച്ചത് എന്നാ. അപ്പൊ ഇന്നത്തെ ക്രിസ്ത്യാനികൾ കത്തോലിക്കന്റെ ഭാഗത്താണ്, സുന്നികളുടെ സ്ഥാനത്ത് ഇങ്ങനെ കത്തോലിക്ക. ആ കത്തോലിക്ക വരെ സ്ത്രീധന്മാരെ സമ്മതിക്കുന്നുണ്ട് മറിയം ബീവിനെ വിളിച്ചത് ശിർക്കാണ് എന്ന്. പക്ഷെ അത് ഈ കൊട്ടപ്പുറത്ത് വെച്ചിട്ടാണ് മൂല്യാര് പ്രഖ്യാപിച്ചത്. കന്യക എന്നുള്ള മലയാളം വാക്ക് തിരിയില്ലേ? അതുകൊണ്ട് മലയാളം പഠിച്ചോടെ തിരിയാത്തത് കൊണ്ട് കന്യക എന്ന് വിട്ടിട്ട് ബീബിച്ചിയായ മറിയം എന്നെ സഹായിക്കണേ എന്ന് വിളിച്ച് തേടാന്ന്. പിന്നെ അഞ്ചാമത്തെ കാരണം തപസ്സിന്റെ അവിടെ വിശദീകരിച്ചു. അതായത് മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാൻ വേണ്ടി ആദ്യകാലത്ത് സമസ്ത എഴുതിയ പ്രസിദ്ധീകരിച്ച അടിസ്ഥാന ഗ്രന്ഥമാണ് റദ്ദുൽ വഹാബി, വഹാബികളെ എണ്ണിക്കല്. അതിൽ പറഞ്ഞത് വബുത്തൗ ഇലൈഹിൽ വസീല, പടച്ചോലേക്ക് വസീനെ തേടി എന്ന് പറഞ്ഞാല് വസീല എന്നാണ് ഉരുത്തിരിഞ്ഞ് കാണുന്ന മഹാന്മാരുടെ കേട്ടാണ്. പുണ്യകർമ്മം എന്ന് വെക്കാൻ പാടില്ല എന്നാ പുസ്തകത്തിൽ പറയുന്നത്. പുണ്യകർമ്മം വെക്കൽ നെഹ്വിന് ഗ്രാമർ തെറ്റാണ് എന്നാ.
വസീലയിൽ പുണ്യകർമ്മം പെടുമെന്ന് വെക്കല് റദ്ദുൽ വഹാബിന് പറയുന്നത് അത് നെഹവിയായ മിസ്റ്റിക്കാണെന്ന. ഇവിടെ വസീലക്ക് എന്തർത്ഥേ വെക്കാൻ പാടുള്ളൂ? ഉരുത്തിരിഞ്ഞ് കാണുന്ന മഹാന്മാരുടെ തടി ജഡെന്ന് വെക്കണം. എന്നാ കൊട്ടപ്പുറ സംവാദത്തിന് അഡ്ജസ്റ്റ്മെന്റിൽ വന്നു പോലിയാല് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന മാതിരി വസീലയിൽ പുണ്യകർമ്മം പെടും, ഞങ്ങൾ പറയുന്ന മാതിരി മരിച്ചുപോയ മഹാന്മാരും പെടും. രണ്ടൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ കൊട്ടപ്പുറ സംവാദത്തിന്. പക്ഷെ അതിനു മുമ്പ് അഡ്ജസ്റ്റ്മെന്റ് പാടില്ല. വസീലക്ക് അള്ളാഹിലേക്ക് വസീലിനെ തേടുക എന്ന് പറഞ്ഞാൽ അവിടെ പുണ്യകർമ്മം എന്ന് വെച്ചാൽ നെഹ്മിയായ തെറ്റാണെന്ന് അബ്ദുൽ വഹാബ് കൊടുത്ത് നോക്കി അതിൽ പറയുന്നത് കാണാം. ഇത്തരം അഞ്ച് കാര്യം കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹുദൈബിയ സന്ധി പോലെ ഈ കൊട്ടപ്പുറ സംവാദം മുജാഹിദ് പ്രസ്ഥാനത്ത് വമ്പിച്ച വിജയമായിരുന്നു എന്ന്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
ആദർശ.